എൻ്റെ പേര് അഞ്ജു. എനിക്ക് താണക്ക് ഗോൾഡൻ കപ്പ് എന്ന സ്ഥാപനത്തിൽ റിസപ്ഷനിസ്റ്റായിട്ട് ജോലി കിട്ടി. Jobsziya വഴിയാണ് ഈ ജോലി ലഭിച്ചത്. ഞാനൊരു മാസമായി Jobsziya യിൽ രജിസ്റ്റർ ചെയ്തിട്ട് നിരവധി ഇൻ്റർവ്യൂകളെല്ലാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു മറ്റൊരു കൺസൾട്ടൻസി വഴി. അപ്പോൾ അവർ റെസ്പോൺസും ചെയ്യുന്നില്ല. അങ്ങനെയാണ് ഞാൻ സുഹൃത്ത് വഴി Jobsziya യിലെത്തിയത്. അവർ വാട്സപ്പ് വഴി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ ആണ് ഇവരുടെ അറ്റൻഡ് ചെയ്തത്. അതിലൊന്നിൽ തന്നെ പെട്ടെന്ന് തന്നെ ജോലി കിട്ടി. Thank you Jobsziya.
Jobsziya, S D complex, P S road, Makkani, Kannur two. Branch near Shemi hospital, Narangapuram, Thalassery.